നമസ്കാരം സുഹൃത്തുക്കളെ. നെതന്യാഹുവിന്റെയും ട്രംപിന്റെയും വാർത്താ സമ്മേളനം അവസാനിച്ചിരിക്കുകയാണ്. കിലോമീറ്ററുകളോളം വിമാനം ഓടിച്ച് വന്ന കാര്യം നടന്നോ? നെതന്യാഹു സന്തോഷവാനായിട്ടാണോ തിരിച്ചു പോകുന്നത്? എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം? നമുക്കൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് B-2 bomber. പണ്ട് ജൂണില് മാർച്ച് എയർഫോഴ്സ് ബേസിൽ നിന്നാണ് 4 B-2 ബോംബറുകളാണ് പോയിട്ട് ഇസ്ഫഹാൻ, നതാനസ് എന്ന് പറയുന്ന അവിടെയൊക്കെ ബോംബിട്ട് വന്ന കാര്യം അറിയാം. ആ B-2 ബോംബറിന്റെ സേവനം ആവശ്യമുണ്ട് എന്നറിയിക്കാനാണ് നെതന്യാഹു വന്നത്. കാരണം ഇപ്പോൾ ആണവമല്ല പ്രശ്നം, ന്യൂക്ലിയർ അല്ല, ബലിസ്റ്റിക് മിസൈൽ ശേഖരം. അതായത് ഇറാൻ പതിവിൽ കൂടുതൽ ശക്തി ആർജിക്കാൻ ശ്രമിക്കുകയാണ്. ചൈനയുടെ കരുത്ത് അവർക്ക് സഹായമുണ്ട്. അങ്ങനെ ബലിസ്റ്റിക് മിസൈൽ ശേഖരം, സൂപ്പർസോണിക്, ഹൈപ്പർസോണിക് മിസൈൽ ശേഖരം ഇത് അവർ വേറെ ലെവലിലേക്ക് പോകാൻ ശ്രമിക്കുകയാണ്. അപ്പൊ B-2 ബോംബറുകളെ ഒന്ന് കടം തരണം എന്നാവശ്യപ്പെടാൻ വന്നിരുന്നത്. ട്രംപ് അദ്ദേഹത്തിന് എല്ലാവിധ സപ്പോർട്ടും കൊടുത്തിരിക്കുകയാണ്. നമുക്ക് തീർക്കാം, സമയമാവട്ടെ, ഏകദേശം ഒരു ഒതുക്കത്തിലെല്ലാം കിട്ടുമ്പോൾ തീർക്കാമെന്ന് തമ്പ് വാക്കുകൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇറാന്റെ കാര്യം ഏകദേശം തീരുമാനമായി. ഇറാന്റെ കാര്യം തീരുമാനമായി എന്ന് പറയുമ്പോൾ അയത്തുള്ളയ്ക്കും കൂട്ടർക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. സംഭവിക്കാൻ പോകുന്ന സാധാരണ ജനങ്ങൾ മാത്രമേ, ജനങ്ങൾക്ക് മാത്രമേ സംഭവിക്കാൻ പോകുന്നു. ഇവർക്കൊക്കെ രാഷ്ട്രീയ അഭയം ആരെങ്കിലും കൊടുക്കും. പാവപ്പെട്ട പാലസ്തീനികളെ പറ്റിച്ച പോലെ, അതായത് ദോഹയിലെ ആ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ഇരുന്നു കൊണ്ട് പാലസ്തീനികളെ പറ്റിച്ച് ഇന്നിപ്പോ അവർക്ക് കുടില് പോലും ഇല്ല. അതായത് അത്യാവശ്യം തരക്കേടില്ലാത്ത വീട്ടിൽ താമസിച്ച ആളുകളാണ് ഈ ഗാസക്കാർ. ഇന്ന് അവിടെ കുടിലിന് പോലും ഏകദേശം 19,000 രൂപയാണ് വാടക ചോദിക്കുന്നത്. ഇന്നൊരു ഞാൻ യൂട്യൂബിൽ ഒരു വീട് കാണുകയായിരുന്നു. ഒരു പലസ്തീൻ പറയുകയാണ്, എന്റെ വീടും പോയി കൂടും പോയി, ആകെ താമസിക്കുന്ന ഒരു കുടിലാണ്. ആ കുടിലിന് പോലും മാസം 19,000 രൂപ തറ വാടക കൊടുക്കണം ഹമാസിന്. ഹമാസിന് ഇപ്പൊ പഴയ പോലെ പൈസ കിട്ടുന്നില്ല. കാരണം ഫണ്ടുകളൊക്കെ ബ്ലോക്ക് ചെയ്തേക്കാ, ഖത്തർ കൊടുക്കുന്നില്ല, മറ്റേ സഹായ വണ്ടി വരുന്ന അതുമില്ല, ഒന്നുമില്ല. ആകെ മുന്നോട്ട് പോകണമെങ്കിൽ പണം വേണം. അപ്പൊ ഉള്ള ഗാസക്കാരെ പിഴിയാണ്. പാവപ്പെട്ട പാലസ്തീനികളുടെ വിധി, ആ വിധിയായിരിക്കും വരാൻ പോകുന്നത് ഇറാന്. ഞെളിഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ വക രാജ്യങ്ങളാണ് നിശ്ചയിക്കും ആര് എവിടെ എന്ത് എന്നുള്ളത്. ഒരു രക്ഷയില്ല മക്കളെ. എല്ലാ കാര്യങ്ങളും അമേരിക്ക ചെയ്യുന്നത് ശരിയാണെന്ന് പറയാൻ മണ്ടനല്ല. പക്ഷെ ഒരു സെറ്റപ്പ് ഉണ്ട്. ആ സെറ്റപ്പിൽ ഇങ്ങനെയാണ്, മുഖം തിരിഞ്ഞാൽ അവന്മാര് പണി തരും. അപ്പോൾ ആദ്യത്തെ ബോക്സ് ടിക്ക് ബോക്സ് എനേബിൾ ആയി. അതായത് ടിക്ക് ബോക്സ് അതിന്റെ കാര്യം പറഞ്ഞു, B2 വിട്ടു തരാം, നമുക്ക് തീർക്കാം, ഒതുക്കത്തിലാണ് തീർത്തു കൊടുക്കാം. രണ്ടാമത്തെ ആവശ്യം എന്ന് പറയുന്നത് മറ്റേ ഹമാസുമായി ബന്ധപ്പെട്ട ആവശ്യമാണ്. അത് ഹമാസിന്റെ മറ്റേ മഞ്ഞ വര നീട്ടി നീട്ടണം. അതായത് ഈ രണ്ടാം ഘട്ടം വെടിനിർത്തലിലേക്ക് പോകാൻ കാരണക്കാരൻ ഇസ്രായേൽ അല്ല എന്ന് ട്രംപ് പറഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഹമാസാണ് കാരണക്കാരൻ. അപ്പോൾ പറഞ്ഞിരിക്കുന്നത് അടിച്ചോളാൻ പറഞ്ഞേക്കണേ. അതായത് ഇനിയൊന്നും നോക്കണ്ട, ഒതുക്കത്തിൽ കിട്ടുമ്പോൾ എല്ലാത്തിനും. അതായത് അവിടുന്ന് ട്രംപിന്റെ യെസ് കിട്ടിയിരിക്കുകയാണ്. അവരെ മറ്റേ തുർക്കിയും വരാൻ പോകുന്നില്ല, പാകിസ്ഥാനും വരാൻ പോകുന്നില്ല, എല്ലാം നീ തന്നെ, നീ നിന്റെ ആൾക്കാരും എന്താന്ന് വെച്ചാൽ ചെയ്തു. അപ്പൊ അതും ഉറപ്പ് കിട്ടി. മൂന്നാമത്തെ ആവശ്യം എന്ന് പറയുന്നത് നെതന്യാഹുവിന് ഒരു അഴിമതി കേസുണ്ട്. അഴിമതി കേസിൽ മാപ്പ് കൊടുത്തില്ലെങ്കിൽ പണിവാളും. അപ്പോൾ ട്രംപിനോടൊന്ന് അപേക്ഷിക്കാൻ വന്നതാണ്. അതായത് ഇസ്രായേൽ പ്രസിഡന്റിന് മാത്രമാണ് അധികാരമുള്ളൂ ഈ ഒന്ന് മാപ്പ് കൊടുക്കാനായിട്ട്. അപ്പോൾ ട്രംപിനോടൊന്ന് പറഞ്ഞിരിക്കുകയാണ്, ഒന്ന് ഡീലാക്കി തരണം. അതായിരുന്നു മൂന്നാമത്തെ ആവശ്യം. അപ്പൊ ട്രംപ് പറഞ്ഞിരിക്കുകയാണ്, ഞാൻ നോക്കട്ടെ, എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കട്ടെ. അങ്ങനെ മൂന്നാമത്തെ കാര്യം സെറ്റിലായി തീർന്നു പോയിരിക്കുകയാണ്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇസ്രായേൽ സെറ്റിലേഴ്സ് എന്ന് പറയും. അതായത് ഇസ്രായേലിന്റെ പരിപാടി എന്ന് പറയുന്നത് നല്ല പരിപാടിയൊന്നുമല്ല. ഈ ആ തിരികെ കയറ്റുക, അതായത് ആ സ്വന്തം ആളുകളെ വെസ്റ്റ് ബാങ്കിലേക്ക് തിരികെ കയറ്റി സ്വന്തം പ്രദേശമാക്കി മാറ്റുക, അതാണ് അവരുടെ പരിപാടിയൊക്കെ. എന്തോ ആയിക്കോട്ടെ. അപ്പൊ അതിനോട് ട്രംപ് പറഞ്ഞ ഒരു കാര്യം ചെയ്ത് ഒതുക്കത്തിലൊക്കെ ചെയ്യുക. ഓക്കെ, ഒരുമിച്ച് 10ഓ 100ഓ പേരെ കയറ്റി വിടാതെ ഡെയിലി ഒരു 5-10 പേരെ കയറ്റി വിടുക. പിന്നെ ഒരു ഒരു പ്രശ്നമൊക്കെ ഉണ്ടാക്കാതെ കൈയെടുക്കുക. അതാണ് ട്രംപ് അതും പറഞ്ഞു. അങ്ങനെ നാല് കാര്യങ്ങളും എന്നെ സന്തോഷവാനായി തിരിച്ചു കിട്ടി. വിജയശ്രീലാളിതനായിട്ട് തിരിച്ചു പോകുന്നു. ഇനി എന്താന്ന് പാവപ്പെട്ട പാലസ്തീനികളുടെ അവസ്ഥ നാളെ മുതൽ എന്താവെന്ന് അറിയാം. നാളെ മുതൽ ആ ഖാൻ യൂണിസിലും ഗാസയിലുമുള്ള ടെന്റുകളെല്ലാം IDF പൊളിച്ചു മാറ്റും. അവിടെ എന്ന് പറയുന്നത് ഈ മാസം തന്നെ കൊടുങ്കാറ്റിലും തണുപ്പിലും 10-25 പേരും മരിച്ചു കഴിഞ്ഞു. കാരണം ഒരു പുതപ്പ് പോലും ഇല്ല. ഈ പറയുന്നവരൊന്നും ഒരു പുതപ്പ് പോലും കൊടുക്കുന്നില്ല ആ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്. ഇപ്പൊ സത്യമാണ്, ആ 2/3 ഭൂരിപക്ഷത്തോടെ ഹമാസിനെ അധികാരത്തിൽ കയറ്റി കൈയടിച്ചു. എന്നാലും ഒരു മനുഷ്യന്മാരാണ്, തെറ്റുപറ്റിപ്പോയി, നമുക്ക് പരിഗണിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഞാനിതിൽ കൂടുതൽ കടക്കുന്നില്ല. ഇസ്രായേലിന്റെ ലക്ഷ്യം നിറവേറി ഗാസയിൽ. എന്തായിരുന്നു ലക്ഷ്യം? എന്തായിരുന്നു? ഗാസ നിർമാർജനം ചെയ്യുക, വാസയോഗമില്ലാതാക്കുക. അതവര് ചെയ്തു. 350 വർഷം എടുക്കും മിനിമം ഗാസയിനെ പണിയണമെങ്കിൽ. ഇനി ആരും വരാൻ പോകുന്നില്ല. രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് ആ ടെന്റുകളും പൊളിച്ചു നീക്കിയ പാവങ്ങളെ <clears throat> southern വേറെ എവിടെയെങ്കിലൊക്കെ പറഞ്ഞു വിട്ട് ഗാസ ഒഴിപ്പിക്കുക. അതിനും ട്രംപ് കൈ കൊടുത്തിരിക്കുകയാണ്.